ഈടുറ്റ ഗുണമേന്മയുള്ള ഫർണിച്ചറുകളുടെ അതിവിപുല ശേഖരം.
5 പേരുടെ കോർണർ സോഫ വെറും 19,990 കേട്ടോ വിലയുള്ളൂ. ഫാമിലി കോട്ട് ബോക്സ് കട്ടിൽ കേട്ടോ. ഇത് നമ്മൾ കൊടുക്കുന്നത് ഓഫർ പ്രൈസ് 7,990 കണ്ടോ. നിലമ്പൂർ തേക്കിന്റെ ഈസി ചെയർ ഇത് നമ്മൾ കൊടുക്കുന്നത് വെറും 7,990. 2 ഡോർ 6.25 ഹൈറ്റുള്ള ബിഗ് അലമാറ വെറും 4,990-നാണ് കേട്ടോ കൊടുക്കണത്.
കിടിലൻ ഓഫറുകളോടുകൂടി നിലമ്പൂർ ഫർണിച്ചർ മാർട്ട്. ആർക്കും നൽകാനാകാത്ത ഏറ്റവും കുറഞ്ഞ വിലയിൽ ട്രെൻഡി ഫർണിച്ചറുകളുടെ ഈ വിശാലമായ ഷോറൂമിലേക്ക് ഏവർക്കും സ്വാഗതം. ഉപഭോക്താക്കൾക്ക് ബഡ്ജറ്റിനനുസരിച്ച് തിരഞ്ഞെടുക്കുവാനുള്ള സൗകര്യം. Nilambur furniture mart, Shoranur, Vettikkattiri.
ദേശമംഗലം government vocational higher secondary സ്കൂളിലെ 1999-2000 SSLC batch പൂർവ്വ വിദ്യാർത്ഥി അധ്യാപക സംഗമം നടന്നു. ഇറയം ഓർമ്മകളുടെ പൂമുഖം എന്ന പേരിൽ നടന്ന പരിപാടി പൂർവാധ്യാപകൻ MP Sivasankaran ഉദ്ഘാടനം ചെയ്തു. കൗമാരത്തിലെ വികൃതികളും സൗഹൃദങ്ങളും ഇണക്കങ്ങളും പിണക്കങ്ങളും ഓർമ്മച്ചെപ്പുകളിൽ സൂക്ഷിച്ച കാലം മാറ്റുരയ്ക്കാത്ത സൗഹൃദത്തിന്റെ തിളക്കത്തിൽ വീണ്ടും അവർ ഒത്തുചേർന്നു. മൺമറഞ്ഞ അധ്യാപകർക്കും സഹപാഠികൾക്കും മുന്നിൽ പ്രണാമം അർപ്പിച്ചുകൊണ്ടാണ് പരിപാടി ആരംഭിച്ചത്. പൂർവാധ്യാപകൻ MP Sivasankaran ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
ഈ സൗഹൃദമാണ് നമുക്ക് ഏറ്റവും വിലപ്പെട്ടത്. ഇങ്ങനെ നമുക്ക് നമ്മുടെ കൂട്ടുകാരുടെ കൂടെ ഒത്തുകൂടുക എന്നുള്ളത് വളരെ അധികം പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നമ്മൾ ഇപ്പൊ എനിക്ക് 75 വയസ്സായി. അപ്പോ ഇപ്പോഴും എൻ്റെ കാര്യങ്ങളിൽ ഞാൻ എന്തെങ്കിലും സഹായം എനിക്ക് ചെയ്തു തരുന്നത് എൻ്റെ സുഹൃത്തുക്കളാണ്. ഇപ്പോൾ 25 വർഷം മുമ്പാണ് മനോജ് മാഷും ഋഷി മാഷും ഒക്കെ ഞങ്ങളൊപ്പം ജോലി ചെയ്തത്. പക്ഷെ ഇപ്പോഴും അവർ ഇടയ്ക്കിടയ്ക്ക് എന്നെ വിളിക്കും. ആ സൗഹൃദം അവരെ നിലനിർത്തി കൊണ്ടുപോകും. അതുപോലെ തന്നെ ഒരു ഫേസ്ബുക്ക് അക്കൗണ്ട് ഞാൻ തുടങ്ങിയിട്ടുണ്ട്. അതിൽ മിക്കവാറും ഫ്രണ്ട്സ് നമ്മുടെ ദേശമംഗല സ്കൂളിൽ പണ്ട് പഠിച്ച കുട്ടികളായിരിക്കും. അങ്ങനെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ, അവരുടെ കാര്യങ്ങളും കുടുംബത്തിലെ കാര്യങ്ങളൊക്കെ ഞാൻ അറിയണം. അപ്പൊ അത്തരത്തിൽ ഈ സൗഹൃദം എന്നും നിലനിർത്താൻ നിങ്ങൾ ശ്രമിക്കണം. നിങ്ങൾക്കറിയാലോ നമ്മുടെ സ്കൂളിൽ എന്തുമാത്രം മാറ്റം വന്നു. പണ്ട് ഞാനൊരു സംസ്കൃതം ക്ലാസ് എടുക്കാൻ വേണ്ടി വരാന്തകളൊക്കെ തേടി തേടി നടന്നിട്ടുണ്ട്. ഇപ്പൊ പറഞ്ഞ നമുക്ക് ഒരു കോളേജിന്റെ അന്തരീക്ഷമായി, ധാരാളം മുറികള്, ധാരാളം സൗകര്യങ്ങൾ, അങ്ങനെ ഭൗതികമായിട്ടുള്ള ധാരാളം സൗകര്യങ്ങൾ. നല്ലൊരു ബാത്റൂം നിങ്ങൾക്ക് അറിയാലോ, നല്ല ബാത്റൂമുകളൊന്നും ഉണ്ടായിരുന്നില്ല ഇവിടെ.
ദേശമംഗലം ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ ഹൈസ്കൂൾ വിഭാഗം ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന സംഗമത്തിൽ പൂർവ്വ വിദ്യാർത്ഥി സംഗമം കൺവീനർ K Jagdish അധ്യക്ഷനായി. സ്കൂൾ PTA പ്രസിഡന്റും തൃശൂർ ജില്ലാ പഞ്ചായത്ത് വള്ളത്തോൾ നഗർ ഡിവിഷൻ മെമ്പറുമായ P Sabira മുഖ്യാതിഥിയായി പങ്കെടുത്തു.
ഏതാണ്ട് 2005, 2004, 2005 ബാച്ചിന്റെ പൂർവ്വ വിദ്യാർത്ഥിയും കൂടെയാണ് ഈ വിദ്യാലയത്തിന്റെ.
ഒട്ടനവധിയായി 5 വർഷക്കാലം ഒട്ടനവധിയായ വികസന പ്രവർത്തനങ്ങൾ നമ്മുടെ വിദ്യാലയത്തിന്റെ ഭാഗമായിക്കൊണ്ട് നിന്ന്, എല്ലാവർക്കും അറിയാം, നമ്മുടെ ഈ വിദ്യാലയം തൃശൂർ ജില്ലാ പഞ്ചായത്തിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ഒരു സർക്കാർ സ്ഥാപനമാണ്. അതുകൊണ്ട് തന്നെ തൃശൂർ ജില്ലാ പഞ്ചായത്തിന്റെ വിവിധ വികസന പ്രവർത്തനങ്ങൾ ഈ വിദ്യാലയത്തിൽ കൊണ്ടുവരാൻ കഴിഞ്ഞതിൽ തീർച്ചയായിട്ടും ഈ വിദ്യാലയത്തിന്റെ ഒരു പൂർവ്വ വിദ്യാർത്ഥി എന്നതിലും അതിലെല്ലാം ഉപരി ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ എനിക്കത് സാധ്യമായിട്ടുണ്ട്. അതിൽ അതിയായ ചാരിതാർത്ഥ്യമുണ്ട് എന്ന് ഈ വേദിയിൽ ഞാൻ അറിയിക്കുകയാണ്. തീർച്ചയായിട്ടും കഴിഞ്ഞ മാസം ഈ വിദ്യാലയത്തിന്റെ ജനറൽ ബോഡി യോഗത്തിൽ ജനറൽ ബോഡി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യാൻ വന്ന് PTA പ്രസിഡന്റായി പോയ ഒരു ആളാണ് ഞാൻ. ആ ഒരു കാര്യം കൂടെ ഉണ്ട്. അപ്പോ നമ്മുടെ ഈ വിദ്യാലയത്തിൽ ഓരോ ബാച്ചും നമുക്ക് ഓരോ കാര്യങ്ങൾ കൃത്യമായി കൊണ്ട് തന്നെ നമ്മുടെ ഈ നാടിന്റെ തന്നെ ഏറ്റവും വലിയൊരു സ്വത്താണ് നമ്മുടെ ഈ വിദ്യാലയം. തീർച്ചയായിട്ടും ഓരോ ബാച്ചുകളും ഇവിടുന്ന് പഠിച്ചിറങ്ങിപ്പോയിട്ടുള്ള ഓരോ പൂർവ്വ വിദ്യാർത്ഥികളുടെയും എന്തെങ്കിലും ഒരു പിന്നെ മുദ്ര, വ്യക്തിമുദ്ര ഈ വിദ്യാലയത്തിൽ പതിപ്പിക്കുന്നത്.
പരിപാടിയിൽ അധ്യാപകരായ റഷീദ്, ശാന്ത, കോമളവല്ലി, മനോജ് എന്നിവരെ പൊന്നാടയണിയിച്ച് ആദരിക്കുകയും ഉപഹാരം നൽകി അനുമോദിക്കുകയും ചെയ്തു. സ്കൂളിന് സ്നേഹോപഹാരമായി നൽകിയ കമ്പ്യൂട്ടർ PTA president P Sabira, അംഗങ്ങളായ CH Mustafa, MM Abdul Salam എന്നിവർ ഏറ്റുവാങ്ങി. അധ്യാപകരായ റഷീദ്, കോമളവല്ലി, ശാന്ത, മനോജ്, സംഘാടക സമിതി ജോയിന്റ് കൺവീനർ ദീപ്തി ഉണ്ണി തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. അനിൽകുമാർ, നിഷാദ്, റിനേഷ്, ഷമീർ, രവി, പ്രദീപ്, ഹരീഷ്, അജീഷ്, സന്ദീപ്, റീജ, മഞ്ജു, സാബിറ തുടങ്ങിയവർ നേതൃത്വം നൽകി. തുടർന്ന് വിവിധ കലാപരിപാടികളും അരങ്ങേറി.
എന്നിട്ടെന്തേ, എന്നിട്ടെന്തേ, എന്തേ നീ വന്നില്ല?
Right vision news, Desamangalam.
Pazhassiraja Senior Secondary School since 2015. Play class to plus 1. Affiliated to CBSE. Equal importance to scholastic and co-scholastic activities. Dedicated and qualified teachers. Special coaching for sports. Art integrated and value-based education. Eco-friendly campus with a beautiful butterfly garden. Play classes, KG, special care with different games. AC classrooms for KG section. Empowering little hearts to dream big and fly high. Pazhassiraja Senior Secondary School, Kuthampully, thiruvilwamala.